എല്ലാ ശ്രീനാരായണർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും തലസ്ഥാന നഗരിയിൽ ഉള്ള ഹിന്ദുക്കളുടെ ഒരു ക്ഷേത്രത്തിൽ ഗുരുവിൻ്റെയും ശാരദാദേവിയുടെയും ഛായാചിത്രം പ്രതിഷ്ഠിക്കുക എന്ന് വെച്ചാൽ വളരെ മഹത്തായ മാത്രമായ ഒരു കാര്യമാണ്. അതിനെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അവർക്ക് മാത്രമേ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടും മറ്റുള്ള പ്രയാസങ്ങളും എന്തെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ആ മാത്രമായ കർമ്മത്തിൻ്റെ ആദ്യ വാർഷിക ആഘോഷിക്കുന്ന വേളയിൽ ബഹുമാന്യനായ ശ്രീ മനോജ് കല്ലറയും അദ്ദേഹത്തിൻ്റെ ടീമും ടീമും നയിക്കുന്ന ശാഖയിലെ ടീമും ഉള്ള ശാഖയിലെ ഓരോ ശ്രീനാരായണീയർക്കും എൻ്റെ ഹൃദയംഗമായ പ്രണാമം അറിയിക്കുന്നു. സ്വത്വബോധമില്ലാതിരുന്ന ഒരു സമൂഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് വിദ്യാഭ്യാസമെന്ന മാനവികമായ വിദ്യാഭ്യാസമെന്ന ദൈവികമായ പ്രകാശം നൽകി കൊണ്ട് ആർക്കും ആശ്ചര്യമുണ്ടാക്കുന്ന സാമൂഹിക പരിവർത്തനം നടത്തുകയും അതുവഴി ഭാരതത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി ആയി കേരളം മാറി. ഈ മഹത്തായ പ്രക്രിയയിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദേവൻ്റെയും വിദ്യ വിദ്യയുടെ ദേവിയായ ശാരദാദേവിയുടെയും ഛായാചിത്ര പ്രതിഷ്ഠവേളയുടെ വാർഷികാഘോഷവേളയിൽ അതിൻ വാർഷികാഘോഷവേളയിൽ അതിൻ്റെ വിജയത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.